സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിമൂന്നും പതിനാലും അധ്യായങ്ങളിലെ ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് പരിശോധിക്കുന്നത്. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കാം, ഒപ്പം നന്നായിട്ട് പഠിക്കുക. ഈശോയുടെ വചനങ്ങൾ ആഴത്തിൽ ഹൃദയത്തിൽ പതിയട്ടെ. ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി കലർത്തിയത് ആര്? ഉത്തരം പീലാത്തോസ്. എന്തു ചെയ്തില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ. സിലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ടത് എത്ര പേരായിരുന്നു? ഉത്തരം പതിനെട്ട് പേർ. യേശു പറഞ്ഞ ഉപമയിൽ ഒരുവൻ അത്തിവൃക്ഷം നട്ടുപിടിപ്പിച്ചത് എവിടെയായിരുന്നു? ഉത്തരം മുന്തിരിത്തോട്ടത്തിൽ. അത്തിവൃക്ഷത്തിൽ നിന്നും ഫലം അന്വേഷിച്ച് എത്ര വർഷമായി ഞാൻ വരുന്നു എന്നാണ് നട്ടുപിടിപ്പിച്ച വ്യക്തി പറയുന്നത്? ഉത്തരം മൂന്ന് വർഷമായി. കൂനുള്ള സ്ത്രീയെ എന്നാണ് യേശു സുഖപ്പെടുത്തിയത്? ഉത്തരം സാബത്ത് ദിവസം. കൂനുള്ള സ്ത്രീ എത്ര വർഷമായി രോഗിണിയായിരുന്നു? ഉത്തരം പതിനെട്ട് വർഷമായി. കൂനുള്ള സ്ത്രീയെ യേശു അടുത്ത് വിളിച്ച് പറഞ്ഞതെന്ത്? ഉത്തരം സ്ത്രീയെ, നിന്റെ രോഗത്തിൽ നിന്നും നീ മോചിക്കപ്പെട്ടിരിക്കുന്നു. കൂനുള്ള സ്ത്രീ നിവർന്നു നിന്നതിന് ശേഷം ചെയ്തതെന്ത്? ഉത്തരം ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. യേശു സാബത്തിൽ രോഗം സുഖപ്പെടുത്തിയതിൽ കോപിച്ച് സിനഗോഗ് അധികാരി ജനങ്ങളോട് പറഞ്ഞതെന്ത്? ഉത്തരം ജോലി ചെയ്യാവുന്ന ആറ് ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ വന്ന് രോഗശാന്തി നേടിക്കൊള്ളുക. സാബത്ത് ദിവസം പാടില്ല. പതിനെട്ട് വർഷം സാത്താൻ ബന്ധിച്ചിട്ടിരുന്നവളായ ആരുടെ മകളെന്നാണ് കൂനുള്ള സ്ത്രീയെ യേശു വിശേഷിപ്പിച്ചത്? ഉത്തരം അബ്രാഹത്തിൻ്റെ ഈ മകൾ. ഇത് കേട്ട് അവൻ്റെ പ്രതിയോഗികളെല്ലാം ലജ്ജിതരായി. എന്നാൽ ജനക്കൂട്ടം എന്തു ചെയ്തു? ഉത്തരം ജനക്കൂട്ടം മുഴുവൻ അവൻ ചെയ്തിരുന്ന മഹനീയ കൃത്യങ്ങളെക്കുറിച്ച് സന്തോഷിച്ചു. ലൂക്കാ പതിമൂന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ യേശു ദൈവരാജ്യത്തെ എന്തിനോടെല്ലാം ഉപമിക്കുന്നുണ്ട്? ഉത്തരം ഒരുവൻ തൻ്റെ തോട്ടത്തിൽ പാകിയ കടുകുമണിയോടും ഒരു സ്ത്രീ മൂന്നളവ് മാവിൽ അത് പുളിക്കുവോളം ചേർത്ത് വെച്ച പുളിപ്പിനോടും.
പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും പഠിപ്പിച്ചുകൊണ്ട് യേശു എങ്ങോട്ട് യാത്ര ചെയ്യുകയായിരുന്നു എന്നാണ് ലൂക്ക പതിമൂന്ന് ഇരുപത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം ജെറൂസലമിലേക്ക്. ആരെല്ലാം ദൈവരാജ്യത്തിൽ ഇരിക്കുന്നതായും നിങ്ങൾ പുറന്തള്ളപ്പെടുന്നതായും കാണുമ്പോഴാണ് നിങ്ങൾ വിലപിക്കുകയും പല്ലിറുമുകയും ചെയ്യുന്നത്? ഉത്തരം അബ്രാഹവും ഇസഹാക്കും യാക്കോബും സകല പ്രവാചകന്മാരും. എവിടെ നിന്ന് വരുന്ന ജനങ്ങളാണ് ദൈവരാജ്യത്തിൽ വിരുന്നിന് ഇരിക്കും എന്ന് പറയുന്നത്? ഉത്തരം കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും തെക്ക് നിന്നും വരുന്ന ജനങ്ങൾ. ലൂക്ക പതിമൂന്നാം അധ്യായത്തിൽ ചില ഫരിസേയർ വന്ന് യേശുവിനോട് പറഞ്ഞതെന്ത്? ഉത്തരം ഇവിടെ നിന്ന് പോവുക, ഹേറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ. ഇവിടെ കുറുക്കനെന്ന് യേശു വിശേഷിപ്പിച്ചത് ആരെ? ഉത്തരം ഹേറോദേസിനെ. എത്രാമത്തെ ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം മൂന്നാമത്തെ ദിവസം. ഏത് നഗരത്തിന് പുറത്തു വച്ച് ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം ജെറുസലേമിന് പുറത്തു വച്ച്. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ എന്ന് നിങ്ങൾ പറയുന്നത് വരെയും നിങ്ങൾ എന്നെ കാണുകയില്ല. യേശു ഇത് പറഞ്ഞത് ആരോടാണ്? ഉത്തരം ജെറൂസലേമിനോട്. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. ഈ വാക്ക് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ എത്ര പ്രാവശ്യം യേശു പറയുന്നുണ്ട്? ഉത്തരം രണ്ട് പ്രാവശ്യം. ലൂക്ക പതിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ. ലൂക്ക പതിമൂന്നാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം ആറ് ശീർഷകങ്ങൾ. ലൂക്ക പതിമൂന്നാം അധ്യായത്തിൽ യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങൾ എത്ര? അവ ഏതെല്ലാം? ഉത്തരം ഒരു അത്ഭുതം, കൂനുള്ള സ്ത്രീയെ സുഖപ്പെടുത്തിയത്. യേശു മഹോദര രോഗിയെ സുഖപ്പെടുത്തിയത് എവിടെ വച്ചായിരുന്നു? ഉത്തരം ഫരിസേയ പ്രമാണികളിൽ ഒരുവൻ്റെ വീട്ടിൽ വച്ച്.
സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ? യേശു ഇത് ചോദിച്ചത് ആരോടാണ്? ഉത്തരം: നിയമജ്ഞരോടും ഫരിസേയരോടും. സാബത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ എന്ന് യേശു ചോദിച്ചപ്പോൾ ഫരിസേയരും നിയമജ്ഞരും എന്ത് ചെയ്തു? ഉത്തരം: അവർ നിശബ്ദരായിരുന്നു. ആരെങ്കിലും നിന്നെ ഒരു കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ എവിടെ കയറിയിരിക്കരുത് എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: പ്രമുഖ സ്ഥാനത്ത്. നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ എവിടെ ഇരിക്കണം എന്നാണ് യേശു പറയുന്നത്? ഉത്തരം: അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം എന്ത്? ഉത്തരം: തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. നീ സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ ആരെ ക്ഷണിക്കരുത് എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അയൽക്കാരെയോ വിളിക്കരുത്. നീ സദ്യ നടത്തുമ്പോൾ ആരെ ക്ഷണിക്കണം എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: ദരിദ്രർ, വികലാംഗർ, മുടന്തർ, കുരുടർ എന്നിവരെ ക്ഷണിക്കുക. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ പ്രതിഫലം ലഭിക്കുന്നത് ആർക്ക്? ഉത്തരം: പകരം നൽകാൻ ഒന്നുമില്ലാത്തവരെ സദ്യ നടത്തുമ്പോൾ ക്ഷണിക്കുന്നവർക്ക്. വലിയ സദ്യയ്ക്ക് ക്ഷണിക്കപ്പെട്ടവരിൽ ഒന്നാമൻ എന്ത് ഒഴിവാണ് പറഞ്ഞത്? ഉത്തരം: ഞാൻ ഒരു വയൽ വാങ്ങി, അത് പോയി കാണേണ്ടിയിരിക്കുന്നു. ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എന്ത് ആസ്വദിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? ഉത്തരം: എൻ്റെ വിരുന്ന്. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യം എന്ത്? ഉത്തരം: സ്വന്തം കുരിശ് വഹിക്കാതെ എൻ്റെ പിന്നാലെ വരുന്നവന് എൻ്റെ ശിഷ്യനായിരിക്കുവാൻ കഴിയുകയില്ല. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിലെ അവസാനത്തെ വാചകം എന്ത്? ഉത്തരം: കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. ലൂക്കയുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം: മുപ്പത്തിയഞ്ച് വാക്യങ്ങൾ. ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം എന്ത്? ഉത്തരം: വിരുന്നിൻ്റെ ഉപമ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.